ഹലോ, അപ്പം ഞങ്ങളുടെ ഒരു അവധി ദിവസം അത് തന്നെ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം ദേ ഞാൻ കുറച്ച് ക്യാരറ്റും പാവയ്ക്കയൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ടേ. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്യാരറ്റ് ഇടുവാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടി കുറച്ച് ക്യാരറ്റ് അരിയുന്നുണ്ട്. പിന്നെ പാവയ്ക്ക നമുക്ക് പാവയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ കിറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഇവിടുന്ന് തുരുത്തി എന്ന് പറയും, ചങ്ങനാശ്ശേരിയിലുള്ള തുരുത്തി. ചങ്ങനാശ്ശേരിക്കാരുണ്ടെങ്കിൽ അറിയാമായിരിക്കും, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്താ അവിടെ നമ്മൾ കിറ്റ് വാങ്ങിച്ചതാണ്. അപ്പം പാവയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു, കുറേ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതാണ് കേട്ടോ, അതിൽ നിന്ന് എടുത്ത കിറ്റിൽ നിന്ന് എടുത്തതാണ്. പിന്നെ ദാണ്ട് ഞാൻ അരിയുന്നുണ്ട്. അപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെ എന്നെ സഹായിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേ ചോറപ്പം കഴുകി വെക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പം ദേണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. പെട്ടെന്നായിരുന്നു, എല്ലാം റെഡിയാണല്ലോ. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ക്യാരറ്റ് വഴറ്റി, അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടു, സവോള ഇട്ടിട്ട് ക്യാരറ്റ് ഇട്ട് കേട്ടോ. എന്നിട്ട് വഴറ്റി, അത് കഴിഞ്ഞിട്ട് പൊടിയിട്ടു, മറ്റേ ഇൻസ്റ്റൻറ്റ് പൊടിയില്ലേ, ഇൻസ്റ്റൻറ്റ് റവപ്പൊടി, അതാണ് ഇടുന്നത് കേട്ടോ. പിന്നെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാണ്ട് കുറച്ച് കൃഷിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ദേണ്ട നമ്മൾ ദേണ്ടേ ദേ ഈ പറമ്പിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് പണ്ട് കിളിപ്പിച്ച മുന്തിരിയാണ്. അതിൽ നിന്ന് ചെറിയ കുഞ്ഞു മുന്തിരി, അതായത് പുളിയുള്ള ഊപ്രി മുന്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ അത് കിളുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് താഴോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ മണ്ടയ്ക്കോട്ട് കയറ്റി വെച്ചിട്ടുണ്ടോ. പിന്നെ നമുക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടിയായിരുന്നു കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തും പിന്നെ വെള്ളരിയുടെ വിത്തുമാണ് ആണ്ട് അവിടെ കിളിപ്പിച്ച് വെക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ഒരു പ്ലാവിൻ്റെ തൈ നിൽപ്പുണ്ടായിരുന്നേ. അതവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമായതുകൊണ്ട് അത് മാറ്റി കിളിപ്പിക്കാമെന്ന് വിചാരിച്ച് അതിനെ ഒന്ന് അവിടുന്ന് മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട്. കുറച്ച് പാടായിരുന്നു കേട്ടോ, നല്ലതായിട്ട് വേര് ഇച്ചിരി ഇറങ്ങിയായിരുന്നേ. പിന്നെ വേണ്ട ഇത്രയും വലുതായി, നമ്മൾ ഒരാൾ പൊക്കമായായിരുന്നു. പിന്നെ അവനെയും പിടിച്ച് മാറ്റി കിളിപ്പിച്ചു. അവന് കിളുക്കട്ടെ, അവിടെ കിളുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ ദേ ഇത് കണ്ടോ, അതിന് പൊങ്ങെന്നാണ് എനിക്കറിയാവുന്നത്. നിങ്ങൾക്ക് എന്തറിയാവുന്നത്? പൊങ്ങ് എന്നല്ലേ എല്ലായിടത്തും പറയുന്ന പൊങ്ങെന്നാന്ന് തോന്നുന്നു. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അത് ഞാനത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ നോക്കാൻ പറഞ്ഞ് ചിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാണ്ട് നമ്മൾ ഇനിയും തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം രാവിലത്തെ എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടി. ഇപ്പോൾ കുഞ്ഞ് നല്ല ഉറക്കമാണ്, ഇപ്പോൾ ഈ സമയത്തൊക്കെ കുഞ്ഞ് ഉറങ്ങുവാണ് കേട്ടോ. അന്നപ്പോഴത്തേക്കും ദേണ്ട് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് തീ കത്തിക്കാമെന്ന് വിചാരിച്ചു, പുറത്ത് നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അവധിയൊക്കെയല്ലേ, ജസ്റ്റ് ചുമ്മാ പുറത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വറുത്തരയ്ക്കണമല്ലോ, അത് നമ്മൾ മിക്സിക്കകത്ത് അരച്ചുകൊണ്ട് പോയിട്ട് പുറത്ത് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ വറുത്തതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഒക്കെ ഇട്ട്, പിന്നെ ദേ നമ്മൾ എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ട് ദേ നമ്മൾ പുറത്ത് കൊണ്ടുവന്ന്, പുറത്തെ കിച്ചണിൽ കൊണ്ടുവന്നു കേട്ടോ.
തീയൊക്കെ നന്നായിട്ട് കത്തി പാത്രമൊക്കെ നന്നായിട്ട് ചൂടായായിരുന്നു. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ ദാണ്ട് അവിടെ കുറച്ച് ചെടിയൊക്കെ കിളിപ്പിച്ചിട്ടുണ്ട്. ആ ചെടിയെല്ലാം നന്നായിട്ട് കിളുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇൻഡോർ പ്ലാന്റ് അല്ലേ? ഈ പ്ലാന്റ് നമ്മൾക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ. അതിപ്പോൾ ഒരെണ്ണം കിളിപ്പിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ടായി. പിന്നെ അതിനെയൊക്കെ മാറ്റി വെച്ച് ഒരു രണ്ട് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിളുക്കുന്നുണ്ട്. ഇത് തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവോളയും തക്കാളിയും പച്ചമുളകും പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച പാവയ്ക്കയും ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പിക്കുകയല്ല, വാടുക എന്നല്ലേ പറയുന്നത്. വാടി ഒന്ന് സെറ്റായി വരണം. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ദേ പാവയ്ക്ക ഇടുന്നുള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇച്ചിരി ഇടവിട്ടിടവിട്ട് ഇടുന്നത്. ഒന്നിച്ചിടുന്നതിനും കാട്ടി നല്ല പാവയ്ക്ക വാടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. പിന്നെ നമ്മൾ ദേ അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില നമ്മുടെ വീട്ടിലെയാണ് കറിവേപ്പിലയെ. അത് ഫുള്ള് പുഴു കഴിക്കും, പുഴു അതിൻ്റെ ഇലയെല്ലാം കഴിക്കുക. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ആ പുഴുവിനെ എങ്ങനെ തുരത്താം എന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. പിന്നെ നല്ല വെയിലും നല്ല ചൂടുമൊക്കെയല്ലേ. പിന്നെ ഇത് ചൂടുവെള്ളമൊക്കെ എടുത്ത് ജഗ്ഗിലോട്ടൊക്കെ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ വേണ്ട നമ്മൾ വറുത്ത എന്താ തീയലിൻ്റെ തേങ്ങയൊക്കെ ദേ അരയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് സൈഡിൽ കണ്ടോ ഞാൻ കുറച്ച് പാവയ്ക്ക ബാക്കി വന്നത് ക്യാരറ്റ് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിലോട്ടിട്ട് ദേ ഈ മീൻ കുഞ്ഞുങ്ങളെ ഇന്ന് നമുക്ക് മാറ്റി മീനിൻ്റെ ഫിഷ് ടാങ്കിലോട്ട് മാറ്റണം. അപ്പം ദേ അവർ ഇന്ന് സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടി ദേ വീണ്ടും നമ്മൾ അരച്ച കൂട്ടായിട്ട് വീണ്ടും പുറത്ത് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വഴണ്ട് വന്നതേ ഉള്ളൂ. പാവയ്ക്കയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്നതേ ഉള്ളായിരുന്നുള്ളൂ. അപ്പം പുകയടുപ്പിൽ അടുപ്പിലായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് പുക അടിക്കുമല്ലോ, അത് അറിയാമല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് പുകയൊക്കെ ഇടയ്ക്കൊന്ന് കെട്ടായി, തീ ഒന്ന് കെട്ടായിരുന്നു. പിന്നെ ഇതുണ്ട് ഞാനൊന്ന് മാറിട്ടോ, കാരണം കുഞ്ഞ് എണീറ്റായിരുന്നേ. പിന്നെ കുഞ്ഞ് കരഞ്ഞപ്പോഴത്തേക്കും എല്ലാം കൈകാര്യം ചെയ്തത് ചേട്ടനാണ് കേട്ടോ. പിന്നെ നമ്മൾ ചാറിന് വേണ്ടിയിട്ട് ആ ഗ്രേവി അരച്ച് വെച്ചത് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ തീയലാവുമായിരുന്നല്ലോ. അപ്പോഴത്തേക്കാണ് കുഞ്ഞ് എഴുന്നേറ്റത്. പിന്നെ എന്ത് ചെയ്യാൻ, കുഞ്ഞ് എണീച്ചപ്പോൾ ഞാനങ്ങ് പോയി. അപ്പോഴത്തേക്ക് തീയലൊരുമാതിരി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി തിളച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീയൽ റെഡി ആയിട്ടോ. അപ്പം തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ രസമുണ്ടല്ലേ? ചേട്ടനെടുത്താ ഈ വീഡിയോ കൊള്ളാമല്ലേ? അപ്പോഴത്തേക്കും തീ തിളച്ച് വന്നു. പിന്നെ ദേണ്ട കുഞ്ഞി നമ്മൾ കുഞ്ഞി പിന്നെ കരച്ചിലൊക്കെ ആയിരുന്നു. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വാശിയുണ്ടല്ലോ. അപ്പം ദേ രണ്ട് മീൻ വറക്കാനുണ്ടായിരുന്നു. ഈ മീനിൻ്റെ പേര് മാക്കുറിച്ചിയോ പാക്കുറിച്ചിയോ എന്താണ് ദേ നമുക്ക് അതിൻ്റെ കൃത്യം പേരറിയത്തില്ല. പിന്നെ ദേ നമ്മുടെ കാത്തൂൻ്റെ കുഞ്ഞുങ്ങളെ നേരത്തെ കാണിച്ച് 3 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. കാത്തൂൻ്റെ കുഞ്ഞ് ദേ കുറച്ച് കലിപ്പിയിരിക്കുക കേട്ടോ. പിന്നെ കാത്തു അപ്പോഴത്തേക്കും ദേ മീൻ കഴിക്കാൻ വേണ്ടി അതിൻ്റെ തലയൊക്കെ കഴിക്കാൻ വേണ്ടി വാലുമൊക്കെ കഴിക്കാൻ വന്നായിരുന്നേ. പിന്നെ ദേ അത് നന്നായിട്ട് തേച്ചൊരച്ച് പിന്നെ അത് വറക്കാന്നല്ലേ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എടുത്തില്ലല്ലോ.
കുരുമുളക് പൊടിയെല്ലാം ഇട്ട് നന്നായിട്ട് അതൊന്ന് കുഴച്ച് ചേട്ടൻ വെക്കുന്നുണ്ട്. ദേ അപ്പോഴത്തേക്കും കുഞ്ഞി വയലൻ്റായി ഇരിക്കുക. പിന്നെ മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു ചട്ടിക്കകത്ത്. പിന്നെ നമ്മൾ കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ മെഴുക്കുപുരട്ടിക്ക് നേരത്തെ ഞാൻ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പ് ഇടുന്നുണ്ട്. ഞാനപ്പോൾ സവോള അരിയാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ സവോള അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ സ്റ്റൈലായിട്ട് ഷെഫ് പിള്ള ഇടുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഷെഫ് പിള്ളയാണ് കേട്ടോ. പിന്നെ ദേ അത് കഴിഞ്ഞ് ദേ നമ്മുടെ മീൻ ടാങ്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതിൻ്റെ കുറേ വീഡിയോ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റില്ല. ദേ ക്ലീനാക്കി വെള്ളം നിറച്ച് ദേ ഈ കുഞ്ഞു മീനുകളെ അതിന് ഇട്ട് അവർ സുന്ദരമായി ഓടിച്ചാടി നടക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ ടാറ്റ, ബൈ ബൈ.